നമസ്കാരം. chaithanyam ത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ആഴ്ചത്തെ രാശിസ്ഥിതി ഫലങ്ങൾ എങ്ങനെയാണെന്ന് നോക്കാം. ആദ്യം മേടൻ രാശി. അശ്വതി, ഭരണി, കാർത്തികക്കാൽ ഉൾപ്പെടുന്ന മേടൻ രാശി. ഇതിൽ സംഘർഷങ്ങൾ പലതരത്തിൽ നമുക്കുണ്ടാകും. മാനസിക സംഘർഷങ്ങൾ, അല്ലാതെ ശാരീരികമായിട്ടുള്ള ബുദ്ധിമുട്ട് കൊണ്ടുണ്ടാകുന്ന പ്രശ്നങ്ങൾ, അതുമൂലമുള്ള വിഷമതകൾ, സംഘർഷങ്ങൾ, ഇങ്ങനെ പലതരത്തിൽ ജോലി സ്ഥലത്തുള്ള പ്രശ്നങ്ങൾ. ഇവിടെ ചിലരുടെ ഭാഗത്തു നിന്നുണ്ടാകുന്ന എതിർപ്പുകൾ, അതിപ്പോഴുണ്ടായിരിക്കുന്നതും മുമ്പുണ്ടായിട്ടുള്ളതും ആയിട്ടുള്ള പ്രശ്നങ്ങൾ കാരണം ഉണ്ടാകുന്ന അനുഭവ ഗുണങ്ങൾ നെഗറ്റീവായിട്ടുള്ളത്, ശത്രുദോഷം, ശാപദോഷം, പാപദോഷം എന്ന് വേണമെങ്കിൽ പറയാം. അതുകൊണ്ടുണ്ടായിട്ടുള്ള പ്രശ്നങ്ങൾ, മുമ്പുണ്ടായിട്ടുള്ള പ്രശ്നങ്ങൾ ഇപ്പോൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്, അത് ബന്ധു വഴിയുള്ള ശത്രുദോഷം, തൊഴിൽ സ്ഥലത്തുള്ള ശത്രുദോഷം, പരിസരത്തുള്ള ചില വ്യക്തികളുടെയും വീട്ടുകാരുടെയും ഉള്ള ശത്രുദോഷം, അത് തന്നെയാണ് പോലീസ് സ്റ്റേഷൻ, കോടതി, ഈ തരത്തിൽ വരെ കാര്യങ്ങളെ മുമ്പ് വലിച്ചഴിച്ചിട്ടുള്ള സാഹചര്യങ്ങൾ കൊണ്ടുണ്ടായിരുന്ന പ്രശ്നം. ഇത് ആശുപത്രിയിൽ അഡ്മിറ്റായി ബെഡ് റെസ്റ്റ് എടുത്ത് ട്രീറ്റ്മെൻറ്റിൽ കിടക്കേണ്ട സാഹചര്യം വരെ മുമ്പ് രണ്ട് തവണ നമ്മുടെ ഗൃഹത്തിൽ രണ്ട് മൂന്ന് പേർക്ക് അനുഭവത്തിലുണ്ടായി. ആക്സിഡൻറ്റ് പോലുള്ള കാര്യങ്ങൾ, വണ്ടിയിൽ നിന്നായിരുന്നാലും പടി ഇറങ്ങുമ്പോഴായിരുന്നാലും ബാത്റൂമിലായിരുന്നാലും തലചുറ്റിയായിരുന്നാലും ഈശ്വരാധീനം കൊണ്ട് കുഴപ്പമില്ലാതെ. ഇതിൻ്റെ ഇടയ്ക്ക് ഓപ്പറേഷൻ വേണോ വേണ്ടേ എന്നുള്ള അവസ്ഥ ദൈവാധീനം കൊണ്ട് കുഴപ്പമില്ല. പ്രത്യേകിച്ച് നാൽപ്പത് വയസ്സിന് മേളിലുള്ള സ്ത്രീജനങ്ങൾക്ക് അത് ബ്ലീഡിങ്ങിൻ്റെ, തൈറോയിഡിൻ്റെ, യൂട്രസിൻ്റെ, സിസ്റ്റിൻ്റെ ഒക്കെയുള്ള പ്രശ്നങ്ങൾ ഇപ്പം വലിയ കുഴപ്പമില്ലാതെ ആയുർവേദികപരമായിട്ടുള്ള ട്രീറ്റ്മെൻറ്റ് ചെയ്യുന്നത് ഉചിതമായിട്ടുള്ള സമയമാണ്. ഏതായാലും സ്പെഷ്യലൈസ് ചെയ്തുള്ള ഡോക്ടേഴ്സിൻ്റെ ചികിത്സ തേടുന്നത് ഉചിതമായിട്ടുള്ള കാര്യങ്ങളാണ്. ഇവിടെ ദൈവാധീനത്തിന് വേണ്ടി നമ്മൾ മഹാമൃത്യുഞ്ജയ യന്ത്രം, അതല്ലെങ്കിൽ വൈദ്യനാഥ കവചമന്ത്രം, ഇത് പൂജിച്ച് ധരിക്കുന്നത് വളരെ നല്ലതാണ്. മനസ്സിൻ്റെയും ശരീരത്തിൻ്റെയും ശക്തി നമ്മൾ വീണ്ടെടുത്താലേ മുന്നോട്ട് പോകാനുള്ള ശക്തി, അതായത് തൊഴിൽ ബിസിനസ് ചെയ്ത് മുന്നോട്ട് പോകാനുള്ള ശക്തി നമുക്ക് വീണ്ടും വീണ്ടും നമുക്ക് ആർജിക്കാൻ പറ്റും. അതിനാണ് ഈശ്വരാധീനം. കാർത്തിക മുക്കാൽ, രോഹിണി, മകയിരത്തര, ഇടവരാശി.
പ്രത്യേകിച്ച് ബിസിനസ് സംരംഭങ്ങളിൽ നിൽക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം, ചെറുതായിരുന്നാലും വലുതായിരുന്നാലും ഏത് മേഖലയിൽ നിൽക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം നോക്കുമ്പോൾ വെല്ലുവിളികളുടെ കാലഘട്ടം. സാമ്പത്തിക കാര്യം തന്നെയാണ്. അത് ചില ആൾക്കാരുടെ ചതി, അത് തൊഴിലാളികൾ ഉറച്ചു നിൽക്കുന്നില്ല, അത് ഹോട്ടലിലായിരുന്നാലും മറ്റ് മേഖലയിലായിരുന്നാലും കൂടെ നിൽക്കുന്നവരത് ശരിയായിട്ടുള്ള വർക്ക് ശരിയാവാത്തതിൻ്റെ ടെൻഷനും മറ്റു കാര്യങ്ങളും ഒരു ഭാഗത്ത്, സമയോചിതമായിട്ട് നമുക്ക് ചെയ്തു കൊടുക്കാൻ പറ്റുന്നതിൻ്റെ ഉള്ള ഗുഡ് വില്ല് നഷ്ടപ്പെടുന്ന സ്ഥിതി, അതോടൊപ്പം കലാപരമായിട്ടുള്ള ഫീൽഡിൽ നിൽക്കുന്നവർക്ക് അതിൻ്റേതായിട്ടുള്ള പ്രശ്നങ്ങൾ, ഒരു വർക്ക് അങ്ങോട്ട് തീർത്ത് മുന്നോട്ട് പോകാൻ പറ്റുന്നില്ല സമയോചിതമായിട്ട്. സീരിയൽ മേഖലയായിരുന്നാലും സിനിമാ മേഖലയായിരുന്നാലും മറ്റേത് മേഖലയായിരുന്നാലും ശരി, ഇൻസ്ട്രുമെൻറ്റ്സ് മേഖലയിൽ പോലും വർക്കുകളുണ്ട്, പക്ഷേ അതനുസരിച്ചിട്ട് ചെയ്യാനും ഒരു മെച്ചമോ മിച്ചമോ ഉണ്ടാകുന്നില്ല എന്നുള്ളതാണ്. അപ്പം ആ ആ മേഖലയിൽ നമുക്ക് ഫെയിലുവറാകുന്ന സാഹചര്യങ്ങൾ വീണ്ടും വീണ്ടും ഉണ്ടാകാൻ പോകുന്നു എന്നുള്ള ഭീതി ഇതൊരു ഭാഗത്ത്. കൺസ്ട്രക്ഷൻ മേഖലയിൽ അല്ലെങ്കിൽ ബിൽഡേഴ്സ് എന്നുള്ള രീതിയിൽ നിൽക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം അല്ലെങ്കിൽ കോൺട്രാക്ട് ഫീൽഡിൽ നിൽക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം ഒത്തിരി പ്രശ്നങ്ങളും ചലഞ്ചസും, ലീഗലി വരെ പോകേണ്ട സാഹചര്യങ്ങൾ വരുന്നു. ഒരു മടുപ്പ് അല്ലെങ്കിൽ ഒരു ഭയം അത് വേട്ടയാടുന്നു ആ തരത്തിൽ നിൽക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം. ഇതിൽ നിന്ന് തന്നെ ഒരു മെച്ചം ഉണ്ടായേ പറ്റൂ. ഇതിനുള്ള ഓപ്പർച്യൂണിറ്റി ഈ വർഷം ഉണ്ട്. പക്ഷേ എന്തോ തൊടുന്നതെല്ലാം പൊള്ളുന്ന അവസ്ഥ എന്ന് പറയും, അത് മാറ്റിയെടുക്കണം. അതിനെ ഈ ഇടവൻ രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം മൂന്ന് കാര്യങ്ങൾ നമ്മൾ ചെയ്യുന്നത് ഉചിതമാണ്. ഒന്ന്, ത്രിഭൂഷണ സമർപ്പണം. അഞ്ച് ദിവസം കർപ്പൂരാതിരി ഒഴിഞ്ഞ് ചന്ദ്രക്കല ശിവന് സമർപ്പിക്കുക, താലി ഭഗവതിക്ക് സമർപ്പിക്കുക, നാമം വിഷ്ണു ക്ഷേത്രത്തിലും സമർപ്പിക്കുക. ഇതെല്ലാം വെള്ളിയിൽ തീർത്തത് മതിയാവും. ചന്ദ്രക്കല ശിവന്, നാമം വിഷ്ണുവിന്, താലി ഭഗവതി നടയ്ക്കും സമർപ്പിക്കുക. സഹസ്രനാമ പുഷ്പാഞ്ജലി ചെയ്യുക. നല്ല മാറ്റം ഉണ്ടാവും. രണ്ടാമത്, ശിവഭഗവാന് ജലധാര മൂന്ന് തിങ്കളാഴ്ചയെങ്കിലും ചെയ്യുക. അതിൻ്റേതായിട്ടുള്ള ടെൻഷൻ മാറി കാര്യങ്ങൾ മുന്നോട്ട് പോകാനുള്ള വഴി തെളിയും. മകയിരത്തര തിരുവാതിര പുണർത്തത്തിൽ മുക്കാൽ മിഥുനരാശി. മിഥുനരാശിക്കാരെ സംബന്ധിച്ചിടത്തോളം നല്ല രീതിയിൽ പഠിക്കുന്നു, കാര്യങ്ങളെല്ലാം ചെയ്യുന്നു. പ്രത്യേകിച്ച് എട്ടാം ക്ലാസ് മുതൽ പ്ലസ് ടു വരെ നിൽക്കുന്ന വിദ്യാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം നോക്കുമ്പോൾ റിസൾട്ട് വരുമ്പോൾ അങ്ങോട്ട് ഉദ്ദേശിക്കുന്ന രീതിയിലെത്തുന്നില്ല. ഇതിനെ ചൊല്ലി വീട്ടിനകത്തുള്ള ടെൻഷൻ, സ്വയമുള്ള ടെൻഷൻ, കള്ളത്തരം പറയേണ്ട അവസ്ഥ.
ആൺകുട്ടികളെ സംബന്ധിച്ചിടത്തോളം നോക്കുമ്പോൾ എപ്പോഴും മൊബൈൽ കളി തന്നെയാണ്. ഓരോ ഫ്രണ്ട്സ് വിളിക്കുമ്പോഴത്തേക്കും പ്രശ്നങ്ങൾ, കാര്യങ്ങൾ, ആരെങ്കിലും പിണങ്ങിയാൽ അതിൻ്റേതായിട്ടുള്ള ബുദ്ധിമുട്ട്, മുടി സ്പൈക്ക് ചെയ്യണോ, ടാറ്റു കുത്തണോ, ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ. പെൺകുട്ടികളെ സംബന്ധിച്ചിടത്തോളം ഭക്ഷണം നേരെ കഴിക്കാത്ത, വണ്ണം വയ്ക്കുമെന്ന് പേടിച്ച്, മുടി കൊഴിഞ്ഞാൽ സങ്കടം, ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ. മാത്സ് അല്ലെങ്കിൽ ബയോളജി അല്ലെങ്കിൽ ഹിസ്റ്ററി അല്ലെങ്കിൽ കെമിസ്ട്രി ഏതെങ്കിലും ഒന്നോ രണ്ടോ വിഷയത്തിൽ വളരെ പുറകോട്ട് പോകുന്ന അവസ്ഥ, ഇതിനെ ചൊല്ലി വീട്ടിനകത്തുള്ള പ്രശ്നങ്ങൾ. അപ്പം ഇതിൽ നിന്നൊക്കെ നമുക്കൊന്ന് ഓവർകം ചെയ്ത് മുന്നോട്ട് വരണം. കാരണം നമ്മളോടൊപ്പം ഉണ്ടായിരിക്കുന്ന പലരും നല്ല രീതിയിൽ റിസൾട്ട് വരുമ്പോൾ നമുക്ക് ഒരു ഉണ്ടാകുന്ന നഷ്ടബോധം അത് ചലഞ്ചായിട്ട് വന്നേ പറ്റൂ. സാരസ്വത അരിഷ്ടം അത് ശിവക്ഷേത്രത്തിൽ കൊടുത്ത് പൂജിച്ച് ധരി കഴിക്കുന്നത് വളരെ വിശേഷം. പതിനൊന്ന് ദിവസമോ ഇരുപത്തൊന്ന് ദിവസമോ അതിൻ്റെയായിട്ടുള്ള മാറ്റം നമ്മുടെ മനസ്സിനും ഓർമ്മയ്ക്കും ഗുണകരമായിട്ട് വരും. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, വിവാഹ സംബന്ധമായുള്ള പ്രപ്പോസലുകൾ അനവധി അനവധി വരുന്നുണ്ട്. നെറ്റ് വഴിയോ മാട്രിമോണിയൽ വഴിയോ ബന്ധു വഴിയോ ബ്രോക്കർ വഴിയോ ഒക്കെ വരുന്നുണ്ട്. ഒന്നും അങ്ങോട്ട് ഉറയ്ക്കുന്നില്ല. ഏജ് ഓവറായിട്ട് വരും. നമ്മളോടൊപ്പം ഉണ്ടായിരുന്ന പലരുടെയും കല്യാണങ്ങൾ കഴിഞ്ഞ് പിള്ളേരായി, എന്തേ നടക്കാത്തെന്നുള്ള പ്രശ്നം. വിവാഹമേ വേണ്ട, ഇനി ആലോചനയെ നോക്കണില്ല. അതിൽ കാര്യമില്ല. നമുക്ക് നമ്മുടെ കുടുംബവും നമ്മുടെ സാഹചര്യവും നമ്മുടെ കാര്യങ്ങളുമായിട്ട് ഒത്തിണങ്ങി പോകുന്ന നല്ലൊരു ബന്ധം വരണം, ഉറയ്ക്കണം, അത് നടക്കണം. ശ്രീ സ്വയംവര പാർവതി കവചിത ചക്രം അത് ഗൃഹത്തിൽ വെച്ച് പതിനൊന്ന് ചൊവ്വാഴ്ചയും പതിനൊന്ന് വെള്ളിയാഴ്ചയും മംഗല്യദീപം, നാരങ്ങാ ദീപം അത് ചെയ്യാം. അത് നാരങ്ങ മുറിച്ച് അതിൻ്റെ രണ്ട് തോടിലും തിരിയിട്ട് കത്തിക്കുക, നെയ്യൊഴിച്ച് നല്ല മരുമകനെയും മരുമകളെയും കിട്ടും. അത് പറ്റുമെങ്കിൽ അമ്മമാരോ അല്ലെങ്കിൽ ആരെങ്കിലും അത് ചെയ്താൽ മതി. പ്രത്യേകിച്ച് വരുന്ന ചിങ്ങമാസത്തിനകത്ത് തന്നെ കാര്യങ്ങൾ അനുകൂലമായി ഉറയ്ക്കാനും നടക്കാനുള്ള ഈശ്വരാധീനം കാണുന്നുണ്ട്. പുണർത്തത്തിൽ കാൽപൂയം ആയില്യം കർക്കടകരാശി ഭഗവതി കടാക്ഷം അനുകൂലമായിട്ട് കാണുന്നുണ്ട്. ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ജോലിയിൽ നിന്ന് മാറാനുള്ള ഓപ്പർച്യൂണിറ്റി വരേണ്ട സമയമാണ്. കാരണം ഏജ് ഓവറാകുന്നതിന് മുമ്പ് ഓപ്പർച്യൂണിറ്റി, നല്ല ഓപ്പർ പ്രത്യേകിച്ച് I T മേഖല, എഞ്ചിനീയറിംഗ് മേഖലയിൽ നിൽക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം അങ്ങനെ ഒരു ഓപ്പർച്യൂണിറ്റി വരാൻ സാധ്യതയുണ്ടെങ്കിൽ അതിലേക്ക് മാറുന്നത് ഉചിതമായിട്ടുള്ള സമയമാണ്. വിദേശത്തേക്കാണെങ്കിൽ അങ്ങനെ. രണ്ടാമത്, ബിസിനസ് സംരംഭത്തിൽ പുതിയ കാൽവയ്പ്പുകൾ, പുതിയ സംരംഭങ്ങൾ, പാർട്ട്ണർഷിപ്പ് മേഖലയിലേക്ക് പോകുന്നവർക്ക് ഉചിതമായിട്ടുള്ള സമയമാണ്. പുതിയ വാഹനം ചേഞ്ച് ചെയ്യുകയോ വാങ്ങിക്കുകയോ എടുക്കാനോ ഉദ്ദേശിക്കുന്നെങ്കിൽ ഗുണകരമായിട്ടുള്ള സമയമാണ്.
അതോടൊപ്പം തന്നെ പുതുതായിട്ടുള്ള പാർട്ട് ടൈം വർക്കുകൾ ഏറ്റെടുത്ത് ചെയ്യാനോ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ അനുകൂലമായി സാധിക്കും. കർക്കിടക രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം ഓൺലൈൻ ബിസിനസ്സിൽ താല്പര്യപ്പെടുന്നവർക്ക് സൈഡ് ബിസിനസ്സായിട്ട് ചെയ്യുന്നതിന് ഗുണകരമായിട്ടുള്ള സമയമാണ്. പുതിയ പ്ലാറ്റ്ഫോം മേഖലയിലേക്ക് കയറി പുതിയ പ്രോജക്റ്റുമായിട്ട് ബന്ധപ്പെട്ടുള്ള വർക്കുകൾ സിംഗിളായിട്ടോ പാർട്ട്ണറുമായിട്ടോ അല്ലെങ്കിൽ പാർട്ട്ണർഷിപ്പായിട്ടോ ചെയ്യാൻ ഉചിതമായിട്ടുള്ള സമയമാണ്. ഇൻവെസ്റ്റ്മെൻറ്റിൻ്റെ കാര്യത്തിൽ ബാങ്ക് വായ്പ മറ്റു കാര്യങ്ങൾ തേടുന്നവർക്ക് കൂടുതൽ പ്രതിബന്ധങ്ങളില്ലാതെ കിട്ടാൻ സാധ്യത കാണുന്നുണ്ട്. ഇവിടെ ശാസ്താവിന്, അയ്യപ്പന് അഷ്ടമ നീരാഞ്ജനം എന്നത് എട്ട് ശനിയാഴ്ച എള്ളുകിഴി നീരാഞ്ജനം ചെയ്യുന്നത് തടസ്സങ്ങൾ കൂടുതൽ വരാതെ മുന്നോട്ട് പോകാനുള്ള വഴി തെളിയും. മകം പൂരം ഉത്രത്തിക്കാല് ചിങ്ങരാശി ഈശ്വരഗുണം വളരെ നല്ല രീതിയിൽ കാണുന്നുണ്ട്. ഇവിടെ സ്വന്തം കാര്യം മാറ്റിവെച്ച് മറ്റുള്ളവർക്ക് വേണ്ടി സഹായിക്കുന്നതിൽ ഉണ്ടായിട്ടുള്ള നഷ്ടങ്ങൾ തിരിഞ്ഞു നോക്കുമ്പോൾ വളരെ വലുതാണ്. നമ്മുടേതായിട്ടുള്ളൊരു പ്രശ്നങ്ങളോ കാര്യങ്ങളോ വരുമ്പം വേറെ ആരുമില്ല എന്നുള്ള തിരിച്ചറിവ് ഇനിയെങ്കിലും ഉണ്ടായേ പറ്റൂ. അപ്പം ഇതിനെ ചൊല്ലി വീട്ടിനകത്തുള്ള പ്രശ്നങ്ങളും കാര്യങ്ങളും നിരവധി ഉണ്ടാകുന്നുണ്ട്. ഇത് കുടുംബ ഷെയറിനെ പറ്റിയിട്ടുള്ള കാര്യങ്ങളെ പറ്റിയിട്ടുള്ള തർക്കങ്ങൾ ഒരു എഗ്രിമെൻ്റ് മുഖാന്തരം ഒരു സിസ്റ്റത്തിലേക്ക് വന്ന് പരിഹരിക്കപ്പെടാനുള്ള ഒത്തുതീർപ്പ് വരാനുള്ള സാധ്യത കാണുന്നുണ്ട്. പിന്നെ നിസ്സാരം ചില കാര്യങ്ങളിൽ വീട്ടിനകത്ത് അപവാദ പ്രശ്നങ്ങളും കാര്യങ്ങളും തെറ്റിദ്ധാരണയും മാറ്റിയെടുക്കേണ്ടത് നമ്മുടെ ഉത്തരവാദിത്തമാണ്. ഭാര്യയ്ക്ക് ഭർത്താവിന് അതിൻ്റേതായിട്ടുള്ള ഉത്തരവുണ്ട്, അവരവരുടെ ഉത്തരവാദിത്വം എന്ന് പറയും. ഒരു സ്ത്രീയെ സംബന്ധിച്ചിടത്തോളം ധർമ്മം പലതരം പലതവണ പല രീതിയിലായിട്ട് വരും. ഭാര്യയായിരിക്കുമ്പം ധർമ്മപത്നി എന്നുള്ള ധർമ്മം, മകളായിരിക്കുമ്പം ഒരു മകളുടെ ധർമ്മം, ഒരു അമ്മയായിരിക്കുമ്പം അമ്മയുടെ ധർമ്മം, ഇങ്ങനെ പലതരത്തിലുള്ള ധർമ്മങ്ങളുണ്ട്. ഇപ്പം ഇവിടെ താലി എന്നുള്ള പ്രതിച്ഛായ അല്ലെങ്കിൽ പ്രാമുഖ്യ ബന്ധനം എന്നുള്ളത് ചില കാര്യങ്ങൾ രക്ഷിച്ചെടുക്കാൻ വ്രതമെടുക്കുന്നത് അമ്മമാർ സ്വന്തം കാര്യത്തിനല്ല, കുടുംബത്തിലെ ഓരോ കാര്യങ്ങളും ശരിയാക്കാൻ വേണ്ടിയിട്ടാണ് ഷഷ്ടി വ്രതവും പ്രദോഷ വ്രതവും ഏകാദശി വ്രതവും ദ്വാദശി വ്രതവും പൗർണമി വ്രതവും ഒക്കെ എടുക്കുന്നത്. അപ്പോൾ ആ ഒരു രീതിയിൽ ചിന്തിക്കുമ്പോൾ ചില വ്രതങ്ങൾ എടുക്കേണ്ടി വരും, ചില കാര്യങ്ങൾ ശരിയാകാനും ശരിയാക്കാനും.
അതാണ് ചിങ്ങൻ രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം പ്രത്യേകിച്ച് പറയേണ്ടത്. ഉത്തരത്തെ മുക്കാൽ അത്തം ചിത്തിരത്തര കന്നിരാശി ഈശ്വരാധീനം ഗുണകരമായിട്ട് തന്നെ കാണുന്നുണ്ട്. ഇവിടെ യാത്രാ സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾ ശുക്രൻ്റെ ഗുരുവിൻ്റെ കാലഹോര സമയത്ത് പോകുന്നത് ചില പ്രധാന കാര്യങ്ങൾക്ക് അനുകൂലമായിട്ട് വരാൻ സാധ്യതയുണ്ട്. ലക്ഷ്യപ്രാപ്തിയും വിജയപ്രാപ്തിയും എന്നുള്ളത് കാലഹോര നോക്കി പോകുന്നത് ഉചിതമായിട്ടുള്ള കാര്യങ്ങളാണ്. കന്നിരാശിക്കാരെ സംബന്ധിച്ചിടത്തോളം സാമ്പത്തിക മെച്ചം വന്നാലും അത് ഗുണമാവില്ല. ലോട്ടറി എടുത്താൽ എല്ലാവർക്കും ലോട്ടറി കിട്ടില്ലല്ലോ. പക്ഷെ രണ്ടായിരം രൂപയെങ്കിലും കിട്ടിയാൽ അത്രയും നല്ലതെന്ന് വിചാരിക്കുന്നത്. അങ്ങനെയുള്ള ചെറിയ ചെറിയ ഗുണങ്ങൾ കിട്ടുമെന്നുള്ളതല്ലാതെ വലിയ മെച്ചം ഉണ്ടാവില്ല എന്നുള്ളത് സത്യം. പ്രതീക്ഷ നല്ലതാണ്, അമിത പ്രതീക്ഷ ആപത്തുണ്ടാക്കും എന്നുള്ളത് സത്യം. ബാങ്ക് ലോണ് വായ്പ അതനുസരിച്ചിട്ടുള്ള നോട്ടീസും മറ്റു കാര്യങ്ങളും പരിഹരിച്ച് മുന്നോട്ട് പോകാനുള്ള വഴിയാണ്. അതിനെ ചൊല്ലി വീണ്ടും ബാങ്ക് ലോൺ എടുത്ത് വീണ്ടും കുഴിയിലോട്ട് പോകുന്നത് വരാൻ പാടില്ല. അതിനൊരു വൺ ടൈം സെറ്റിൽമെൻറ്റിൽ നിന്നുള്ള രീതിയിലൊക്കെ അത് പരിഹരിച്ച് മുന്നോട്ട് പോകണം. അത് നമ്മുടെ കാലശേഷം അത് വീണ്ടും മറ്റുള്ളവർക്ക് ബാധ്യത വരാതെ തീർപ്പുണ്ടാക്കാനുള്ള വഴി ഉണ്ടാക്കണം എന്നുള്ളത് യാഥാർത്ഥ്യം. തൊഴിൽ മേഖലയിലെ ചില സംഘർഷങ്ങളും പ്രശ്നങ്ങളും സസ്പെൻഷൻ, ട്രാൻസ്ഫർ തുടങ്ങിയിട്ടുള്ള കാര്യങ്ങൾ ചിലരുടെ സ്വാർത്ഥ താല്പര്യത്തിന് വഴങ്ങാത്തതിൻ്റെ യൂണിയൻ്റെയും പൊളിറ്റിക്സിൻ്റെയും ചില കോക്കസിൻ്റെയും ഭാഗത്തുനിന്ന് നമ്മളെ ബലിയാടാക്കാനുള്ള ചില കാര്യങ്ങൾ പെട്ടുപോകാതിരിക്കാൻ വളരെ ജാഗ്രത ഉണ്ടാകണം എന്നുള്ളത് സത്യമാണ്. നരസിംഹ കവചിത മന്ത്രം ദേഹരക്ഷയായിട്ട് ധരിക്കേണ്ടത് ഉചിതമായിട്ടുള്ള സമയമാണ്. ചിത്തിരത്തര ചോതി വിശാത്തി മുക്കാൽ തുലാം രാശി. തുലാം രാശിക്കാരെ സംബന്ധിച്ചോളം നോക്കുമ്പോൾ കുടുംബ ഷെയറുമായിട്ട് ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ എന്തെങ്കിലും കിട്ടാനുണ്ടെങ്കിൽ അതൊരു സെറ്റിൽമെൻറ്റിലേക്ക് ഈ വർഷം വരാനുള്ള ഈശ്വരാധീനം കാണുന്നുണ്ട്. തൊഴിൽ മേഖലയിൽ ഇൻ്റർവ്യൂ ടെസ്റ്റ് കഴിഞ്ഞ് നിൽക്കുന്നെങ്കിൽ അത് സെലക്റ്റായി കിട്ടാനുള്ള യോഗമുണ്ട്. അതല്ല അതിനുവേണ്ടി പരിശ്രമിക്കുന്നുണ്ടെങ്കിൽ വരുന്ന ഓഗസ്റ്റ് സെപ്റ്റംബറോടുകൂടി രണ്ട് ടെസ്റ്റ് എഴുതാനോ അല്ലെങ്കിൽ ഇൻ്റർവ്യൂ സാധ്യതയുണ്ടായി അത് മെയിൻ ലിസ്റ്റിൽ വന്ന് സെലക്റ്റായി കിട്ടാനുള്ള യോഗം കാണുന്നുണ്ട്. അതിനുള്ള പരിശ്രമം വേണം എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. രക്തപുഷ്പാഞ്ജലി ഭഗവതി ക്ഷേത്രത്തിൽ ചെയ്യുന്നത് ഉചിതമാണ്. ഒരു മൂന്ന് വെള്ളിയാഴ്ചയെങ്കിലും ചെയ്യുന്നത് നല്ലതാണ്. തൊഴിൽ മേഖലയിൽ ഇപ്പോൾ വിദേശത്ത് പോകാൻ ശ്രമിക്കുന്നവർക്ക് അനുകൂല സമയമാണ്.
ഇൻഫർമേഷൻ ടെക്നോളജി മേഖലയിൽ നിൽക്കുന്നവർക്ക് കുറച്ച് മോശകാലമാണ്. അത് അവിടെ ഉണ്ടായിരിക്കുന്ന ചില ഷഫ്ലിങ്ങും കാര്യങ്ങളും നമുക്ക് നെഗറ്റീവായിട്ട് വരാനുള്ള സാധ്യതയുണ്ട്. നമ്മുടെ താഴെയുള്ളവരെ പിടിച്ച് മൂടിക്കൊണ്ടുവരിക, ശമ്പളം വെട്ടിക്കുറയ്ക്കുക തുടങ്ങിയിട്ടുള്ള കാര്യങ്ങൾ. പ്രത്യേകിച്ച് വിദേശത്തുള്ളവരെ സംബന്ധിച്ചിടത്തോളം ഇത് കുറച്ച് ഡേഞ്ചർ സിറ്റുവേഷനാണ്. ചിലപ്പം പണി തന്നെ വിട്ടു മാറേണ്ട സാഹചര്യം വരും. വളരെ കരുതലും ജാഗ്രതയും വേണ്ടുന്ന സമയമാണ്. അഫെയറുമായിട്ട് ബന്ധപ്പെട്ടുള്ള പ്രപ്പോസലുകൾ അത് വിവാഹ ബന്ധത്തിലേക്ക് പോകാനുള്ള സാധ്യത വളരെ കുറവാണ്. കാരണം അത് പലതരത്തിലുള്ള പ്രശ്നങ്ങളും കാര്യങ്ങളും വന്ന് ഏതെങ്കിലും ഒരു പാർട്ട്ണർ അത് പിണങ്ങാനുള്ള സാധ്യതയുണ്ടാവും. അതുകൊണ്ട് ഇത് കുറച്ച് നീട്ടി വെച്ചാൽ ഒരു പക്ഷേ നടക്കാനുള്ള യോഗം കാണുന്നുണ്ട്. പ്രത്യേകിച്ച് വീട്ടുകാരുടെ എതിർപ്പ് ഒരു ഭാഗത്ത് നല്ലതുപോലെ കാണുന്നുണ്ട്. വിശാഖത്തെക്കാൽ അനിഴം തൃക്കേട്ട വൃശ്ചികരാശി ഈശ്വരാധീനം ഗുണകരമായിട്ട് കാണുന്നുണ്ട്. ഗൃഹത്തിലെ ചില ദോഷലക്ഷണങ്ങൾ, അത് നമ്മളെ ബാധിക്കേണ്ട ദോഷം വളർത്തു മൃഗത്തിലടിച്ച് ചത്തുപോവുക, പശുവോ പട്ടിയോ പൂച്ചയോ കോഴിയോ, അത് നമ്മളെ ബാധിക്കേണ്ട ദോഷം ആ തരത്തിൽ പോയി എന്നുള്ളതാണ് സത്യം, യാഥാർത്ഥ്യം. അതിൽ നമ്മൾ തൽക്കാല വിഷമം ഉണ്ടെങ്കിലും അത് നെഗറ്റീവായിട്ട് വരണ്ട. കാരണം രണ്ട് തവണ ആക്സിഡൻറ്റ്, അത് പടി ഇറങ്ങുമ്പോഴോ ബാത്റൂമിലോ തല ചുറ്റിയോ വണ്ടിയിൽ നിന്നാണോ, ഈശ്വരാധീനം കൊണ്ട് മാറിപ്പോയി, വലിയ കുഴപ്പമില്ലാതെ പോയി. അഗ്നിദോഷമുണ്ട്, അത് ഈ കുക്കറിൻ്റെയോ ഗ്യാസിൻ്റെയോ ഇലക്ട്രിക് സ്വിച്ചിൻ്റെയോ വിളക്ക് കത്തിക്കുന്നിടത്തൊന്നും കുഴപ്പമില്ലാതെ പോയി എന്നുള്ളതാണ്. നിരന്തരം ചില്ലുടയുക, പടത്തിൻ്റെയോ അലമാരുടെയോ മുഖം നോക്കണതോ ആ തരത്തിലുള്ള ഉടഞ്ഞ ചില്ലുണ്ടെങ്കിൽ അത് മാറ്റിയിടണം എന്നുള്ളതാണ്. ആ ചില്ലുടഞ്ഞിരിക്കുന്നത് ദോഷലക്ഷണമാണ്. പിന്നെ ഈ തിളച്ച വെള്ളം ശരീരത്തിൽ വീഴുക, അരി അരിവടിക്കുന്നതോ അല്ലെങ്കിൽ ചായ എടുക്കുമ്പോഴോ കാപ്പി എടുക്കുമ്പോഴോ അങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങൾ. അപ്പോൾ ഇതെല്ലാം ഈ ദോഷലക്ഷണങ്ങൾ കാണുന്ന ഇതിലാണെങ്കിൽ ഇവിടെ ചതുർദ്രവ്യം, കടുക്, കുരുമുളക്, നാരങ്ങ, കുമ്പളങ്ങ, ഇത് എല്ലാവരുടെയും തലയ്ക്ക് ഒഴിഞ്ഞ് വീട് ഒഴിഞ്ഞ് ഓരോ പിടി വീതം മതിയാവും. കടുക്, കുരുമുളക്, നാരങ്ങ, കുമ്പളങ്ങ, നെയ്ക്കുമ്പളങ്ങ എന്ന് പറയും. അത് ഉഴിഞ്ഞ് ഒഴുക്ക് വെള്ളത്തിൽ നിമജ്ജനം ചെയ്താൽ ഒരു പരിധിവരെ ഈ വക ദോഷങ്ങൾ ആവർത്തിക്കാതിരിക്കും. സാമ്പത്തികമായുള്ള അധിക ചെലവുകൾ കൂടിക്കൂടി വരുന്ന സമയമാണ്. ഇവിടെ വിഘ്നേശ്വര ഭഗവാന് മൂന്ന് വ്യാഴാഴ്ചയെങ്കിലും കറുകമാല ചാർത്തി മൂന്നാമത്തെ വ്യാഴാഴ്ച കൂട്ടുഗണപതി ഹോമത്തിന് കൊടുക്കുന്ന പ്രാവശ്യം വിഘ്നങ്ങൾ മാറി കാര്യങ്ങൾ അനുകൂലമാവാൻ ഈശ്വരാധീനം സഹായിക്കും. മൂലം പൂരാടം ഉത്രാടത്തിക്കാൽ ധനുരാശി ഈശ്വരാധീനം ഗുണകരമായിട്ട് കാണുന്നുണ്ട്. വിവാഹ സംബന്ധമായുള്ള പ്രപ്പോസലുകൾ നീണ്ടു നീണ്ടു പോകുന്നവരെ സംബന്ധിച്ചിടത്തോളം അനുകൂലമായിട്ട് നടക്കാനുള്ള ഈശ്വരാധീനം കാണുന്നുണ്ട്.
തൊഴിൽ മേഖലയിൽ ചില പ്രശ്നങ്ങൾ കാണുന്നവർക്ക് അത് പരിഹരിച്ച് ന്യായമായിട്ടുള്ള രീതിയിൽ സാമ്പത്തിക മെച്ചവും പ്രൊമോഷനും അനുകൂലമായിട്ട് നടക്കാനുള്ള ഈശ്വരാധീനം കാണുന്നുണ്ട്. സ്വന്തമായിട്ടുള്ള ബിസിനസ് സംരംഭങ്ങൾ തുടങ്ങാൻ താല്പര്യപ്പെടുന്നവർക്ക് അനുകൂല സമയമാണ്. വസ്തു സംബന്ധമായിട്ടുള്ള വിൽപ്പനയോ വാങ്ങലോ നീണ്ടുപോകുന്നവർക്ക് തടസ്സങ്ങൾ മാറി അനുകൂലമായിട്ട് നടക്കാനുള്ള ഈശ്വരാധീനം കാണുന്നുണ്ട്. ബാങ്ക് വായ്പ തുടങ്ങിയിട്ടുള്ള കാര്യങ്ങൾ ശ്രമിച്ച് പരാജയപ്പെട്ട് നിൽക്കുന്നവർക്ക് പുതിയൊരു മേഖലയിൽ കൂടി വായ്പാ സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾ അനുകൂലമായിട്ട് ലഭിക്കാനുള്ള വഴി തുറന്നു കിട്ടാൻ ഈശ്വരാധീനം കാണുന്നുണ്ട്. ഇവിടെ ഗോമേദകം എന്ന് പറയുന്ന ഒരു സ്റ്റോണ് അത് ധരിക്കുകയോ നമ്മുടെ സാമീപ്യം ഉണ്ടായിരിക്കുന്നതോ ഉചിതമാണ്. തടസ്സങ്ങൾ മാറി കാര്യങ്ങൾ ഗുണകരമായിട്ട് വരും. ഉത്രാടത്തി മുക്കാൽ തിരുവോണം അവിട്ടത്തര മകരരാശി. മകരം രാശിക്കാരെ സംബന്ധിച്ചോളം ചില കാര്യങ്ങളിൽ പലതരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ കൊണ്ട് നമ്മളതിൽ നിന്ന് പിന്നോക്കം. ഉദാഹരണത്തിന് ബാങ്ക് ലോണ് മറ്റ് കാര്യങ്ങളൊക്കെ ശ്രമിച്ച് കയറിയിറങ്ങി കയറിയിറങ്ങി മടക്കും, ഇനി നടക്കില്ല എന്ന് വിചാരിക്കും. പ്രത്യേകിച്ച് സർക്കാരിൻ്റെ സഹായത്തിന് വേണ്ടി നമ്മൾ ശ്രമിച്ചിട്ടുള്ള കാര്യങ്ങൾ, അത് വീടിൻ്റെ കാര്യത്തിലായിരുന്നാലും മറ്റു കാര്യത്തിലായാലും മെയിൻ്റനൻസിൻ്റെ കാര്യത്തിലായിരുന്നാലും നാളെ നടക്കും മറ്റന്നാൾ നടക്കും, ഇങ്ങനെ കയറി ഇറങ്ങി ഇറങ്ങി മനസ്സിൻ്റെ. പക്ഷെ അത് ഒരാഴ്ചക്കകത്ത് ചില ദൈവാധീനത്തിൽ നമ്മൾ സമർപ്പിച്ച് പോയി കഴിഞ്ഞാൽ നടക്കുമെന്നുള്ളൊരു പ്രതീക്ഷ, അത് നടക്കാനുള്ള സാധ്യത അനുകൂലമാണ്. കാരണം ഈ വിഘ്നങ്ങൾ മാറാൻ മഹാഗണപതിക്ക് വിഘ്നേശ്വരന് അഞ്ച് ദിവസം കറുകമാല ചാർത്തി അഞ്ചാമത്തെ ദിവസം ഒരു നാളികേരം ഉടച്ചിട്ട് ബാക്കി കാര്യങ്ങളിലേക്ക് പോകാം. ന്യായമായിട്ട് നമുക്ക് കിട്ടേണ്ട കാര്യങ്ങളുടെ തടസ്സങ്ങൾ, ബാക്കി അതിൻ്റെ പേപ്പർ വർക്ക് കാര്യങ്ങൾ നമ്മൾ ചെയ്യുക. തീർച്ചയായിട്ടും കാര്യങ്ങൾ അനുകൂലമായിട്ട് നമുക്ക് വരും, യാതൊരു സംശയമില്ല. പിന്നെ സ്വന്തക്കാർ വഴിയുള്ള ശത്രുദോഷവും പുറത്തുള്ള ശത്രുദോഷവും ഒരുപോലെ ഈ രാശിക്കാരെ പണ്ടേ വേട്ടയാടുന്നുണ്ട്. കാരണം അവരുടേതായിട്ടുള്ള ചില സ്വാർത്ഥ താല്പര്യങ്ങൾ നടക്കാത്തതിൻ്റെ പ്രശ്നങ്ങൾ മൂലം ഉണ്ടായിട്ടുള്ളതാണ്. ഏതാണ്ട് രണ്ടര മൂന്ന് വർഷമായിട്ട് പലതരത്തിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ടെന്നുള്ളത് യാഥാർത്ഥ്യമാണ്. വീഴ്ചകളുണ്ടാകുക, രോഗാനുദുരിത ബന്ധനങ്ങളുണ്ടാകുക, സർപ്പദോഷങ്ങളുണ്ടാകുക തുടങ്ങിയിട്ടുള്ള കാര്യങ്ങൾ തന്നെയാണ്. സാമ്പത്തികം വരുന്നത് ഇരട്ടിയായിട്ട് ചിലവ്, മിച്ചമുണ്ടാവില്ല, പലിശ കൊടുക്കേണ്ട സാഹചര്യങ്ങൾ വരെ ഉണ്ടാവും. ഇത് നമ്മുടെ തൊഴിലിൻ്റെ തടസ്സങ്ങൾ ബാധിക്കുന്നു, ബിസിനസ്സിനെ ബാധിക്കുന്നു, എന്തിനേറെ പറയുന്നു ഉറക്കത്തെ വരെ ബാധിക്കുന്നു, ഭക്ഷണം തന്നെ വേണ്ടായിക എന്നുള്ള രീതിയിൽ വരും. ഇതിൻ്റെ ഇടയ്ക്ക് വീട് തന്നെ മാറണോ വേണ്ടയോ എന്ന് വരെ തോന്നിപ്പോകും. കാരണം തലവേദനയായിരുന്നു, പെടലിവേദന, തൊണ്ടവേദന, ഡോക്ടറെ അടുത്ത് പോയി കഴിഞ്ഞാൽ ഒന്നുമില്ല. അപ്പോൾ മരുന്ന് തന്നെ നമുക്ക് വേണ്ടത്ര രീതിയിൽ ഗുണപ്രദമാകാത്ത രീതിയിലുള്ള പ്രശ്നങ്ങൾ. ഇതിൻ്റെ ഇടയ്ക്ക് കുട്ടികളുടെ പഠന കാര്യങ്ങളായിരുന്നാലും വിവാഹ കാര്യങ്ങളായിരുന്നാലും തൊഴിലിൻ്റെ കാര്യം ഒന്നും അങ്ങോട്ട് ശരിയാവണ്ണം നേരായിട്ട് പോകാത്തൊരവസ്ഥ. അപ്പം ഇവിടെയാണ് ത്രിശുദ്ധി സമർപ്പണ ക്രിയ ചെയ്യണം. അത് പതിനൊന്ന് ദിവസം കർപ്പൂരം കത്തിച്ച് മൂന്ന് ദിവസം ഉപചാര സമർപ്പണം നടത്തി ഈ പതിനൊന്നാമത്തെ ദിവസം ശിവൻ്റെ അമ്പലത്തിൽ ജലധാരയും നടത്തി കൂവളത്തല മാലയും ചാർത്തി ഭഗവാന് രുദ്രസൂക്ത അർച്ചന എന്ന് നടത്തിയതിന് ശേഷം പാൽപ്പായസ നിവേദ്യം നടത്തണം. അതിൻ്റേതായിട്ടുള്ള മാറ്റം അനുകൂലമായിട്ട് വരും. അവിട്ടത്തര ചതയം പൂരുരുട്ടാതി മുക്കാൽ കുംഭരാശി. ഈശ്വരഗുണം നല്ല രീതിയിൽ കാണുന്നുണ്ട്. ഇവിടെ വിദേശത്ത് പോകുന്നവർക്ക് അനുകൂല ഗുണമാണ്. അത് പഠനത്തിന് വേണ്ടിയിട്ടായിരുന്നാലും തൊഴിലിന് വേണ്ടിയിട്ടായിരുന്നാലും ബിസിനസ്സിന് വേണ്ടിയിട്ടായിരുന്നാലും അനുഭവ ഗുണം നല്ല രീതിയിൽ പോയാൽ വിജയിക്കുമെന്ന് കാണുന്നുണ്ട്. വിവാഹ സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾ പലതും വരുന്നു, ഉറയ്ക്കുന്നു, നടക്കുന്നില്ല. ഉറയ്ക്കുന്ന ഘട്ടം വരെ എത്തുന്നു, പക്ഷെ നടക്കുന്നില്ല. നമ്മുടെ കുടുംബവും നമ്മുടെ സാഹചര്യമായിട്ട് ഒത്തിണങ്ങി പോകുന്ന നല്ല ബന്ധം വരാനും ഉറയ്ക്കാനും ഈശ്വരാധീനം കാണുന്നുണ്ട്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ചില സ്നേഹബന്ധങ്ങൾ, ആത്മാർത്ഥമായിട്ടുള്ള ഫ്രണ്ട്ഷിപ്പ് അകന്നു മാറാനും ബ്രേക്കപ്പ് ആവാനും സാധ്യത വളരെ കൂടുതലാണ്. ചിലരുടെ ഭാഗത്തു നിന്നുള്ള നുണയും പാരവിപ്പും തെറ്റിദ്ധാരണയും കൊണ്ടാണ് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഇവിടെ ഗൃഹത്തിനകത്ത് സാമ്പത്തികമായിട്ടുള്ള കാര്യങ്ങൾ, അധിക ചെലവുകൾ കൂടിക്കൂടി വരുന്ന സമയമാണ്. സ്കിൻ സംബന്ധമായിട്ടുള്ള ചില രോഗലക്ഷണങ്ങൾ മൂലം മാനസികമായിട്ടുള്ള പ്രശ്നങ്ങൾ വരും. ഇതിന് ആയുർവേദ ട്രീറ്റ്മെൻറ്റാണ് വളരെ നല്ലത്. ഇവിടെയും എമറാൾഡ് എന്ന് പറഞ്ഞുള്ള ഒരു സ്റ്റോണ്, മരതകം ധരിക്കുന്നത് വളരെ വിശേഷമാണ്. ഈ സ്കിൻ സംബന്ധമായിട്ടുള്ള രോഗങ്ങൾ ഒരു പരിധിവരെ നമ്മളെ ബാധിക്കാതെ അതിൽ നിന്ന് റിലീസാവാനുള്ള ഈശ്വരാധീനം കാണുന്നുണ്ട്. പുരുട്ടാതിക്കാല് ഉത്രട്ടാതി രേവതി മീനം രാശി. ഭഗവതി കടാക്ഷം ഗുണകരമായിട്ട് കാണുന്നുണ്ട്. ആരോഗ്യ സംബന്ധമായിട്ടുള്ള കാര്യത്തിൽ ശരിയായിട്ടുള്ള വ്യായാമം അല്ലെങ്കിൽ എക്സസൈസ് അല്ലെങ്കിൽ യോഗ അത് നമ്മൾ ശീലിക്കേണ്ടത് ആവശ്യമാണ്.
അവരവരുടെ പ്രായത്തിനനുസരിച്ചുള്ള യോഗയോ ഓട്ടമോ നടത്തയോ വേണമെന്നുള്ളതാണ് രത്നച്ചുരുക്കം. ദുശ്ശീലങ്ങളിൽ നിന്ന് കഴിയുന്നതും നമ്മൾ പിന്നോക്കം മാറുക, ഒഴിവാകുക എന്നുള്ളതാണ് ആവശ്യം. അത് സിഗരറ്റായിരുന്നാലും മദ്യമായിരുന്നാലും പുകയില മുഖാന്തരമായിരുന്നാലും പാക്കായിരുന്നാലും എന്ത് കാര്യമായിരുന്നാലും അടുത്ത രോഗത്തിലേക്കുള്ള ഒരു സമയം നമ്മുടെ മുന്നിൽ കാണുന്നുണ്ട്. സമയദോഷം ഒഴിവായില്ലെങ്കിൽ പറ്റും. നമുക്ക് മാത്രമല്ല, നമ്മുടെ ഡിപ്പെൻഡ് ചെയ്തിരിക്കുന്ന ഫാമിലിയും അത് വളരെ ദുഃഖത്തിലാക്കും. രണ്ട്, ഉന്നത വിദ്യാഭ്യാസത്തിന് വേണ്ടിയിട്ട് തയ്യാറെടുക്കുന്നവർക്ക് അനുകൂല സമയമാണ്. മെഡിസിൻ അല്ലെങ്കിൽ സി എ അല്ലെങ്കിൽ എൻജിനീയറിങ് ആ തരത്തിൽ പോകുന്നവർക്ക് വളരെ അനുകൂല സമയമാണ്. അതിൻ്റെ എൻട്രൻസോ ആ തരത്തിലുള്ള പരീക്ഷണങ്ങൾ പരീക്ഷയും തയ്യാറെടുക്കുന്നവർക്ക് ഗുണകരമായിട്ടുള്ള മാറ്റം കാണുന്നുണ്ട്. അതോടൊപ്പം കുടുംബ പരദേവതയെ വെച്ചാരാധിക്കുന്നവർക്ക് അതിൻ്റെതായിട്ടുള്ള സങ്കല്പം സമർപ്പിച്ച് ചെയ്യുന്നത് നമ്മുടെ തടസ്സങ്ങൾ മാറി മുന്നോട്ട് പോകാനുള്ള ഈശ്വരാധീനം കാണുന്നുണ്ട്. കലാപരമായിട്ടുള്ള ഫീൽഡിൽ നിൽക്കുന്നവർക്ക് നല്ല ഓപ്പർച്യൂണിറ്റി വരാനും അതിൽ വിജയിക്കാനും നല്ല മുൻഗണന കിട്ടാനും ഈശ്വരാധീനം കാണുന്നുണ്ട്. പിന്നെ ഇവിടെ രണ്ട് കാര്യങ്ങൾ വളരെ പ്രധാനമായിട്ടും പറയണം. സന്താനഭാഗ്യം, അതിൽ രണ്ടാമത്തെ സന്താനത്തിന് വേണ്ടി പ്രാർത്ഥിച്ചിരിക്കുന്നവർക്ക് പ്രത്യേകിച്ച് മൂന്ന് മാസത്തിനകത്ത് പോസിറ്റീവ് റിസൾട്ട് വരാം. ഇതിന് ഭാഗ്യസൂക്ത അർച്ചന ഭഗവതി ക്ഷേത്രത്തിൽ ചെയ്യണം, നല്ലതാണ്. അത് ഏഴ് അർച്ചന ചെയ്യണം. ചൊവ്വ വെള്ളി ചൊവ്വ വെള്ളിയായിട്ട് ഭാഗ്യസൂക്ത അർച്ചന ഏഴ് ആഴ്ച അല്ലെങ്കിൽ ഏഴാഴ്ചക്കകത്ത് ചൊവ്വ വെള്ളിയാഴ്ച ചെയ്താണ് വളരെ വിശേഷം. രണ്ടാമത്തെ സന്താന ഭാഗ്യം അനുകൂലമാകും. രണ്ടാമത് പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ലേഡീസിനെ സംബന്ധിച്ചിടത്തോളം സന്ധിവേദന, മുട്ടുവേദന, പെടലി വേദന ഇങ്ങനെയുള്ള അസുഖങ്ങൾ മൂലം വലഞ്ഞിരിക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം നോക്കുമ്പോൾ വൈദ്യനാഥ കവച മന്ത്രം അത് പൂജിച്ച് അരയിൽ ധരിക്കുന്നത് വളരെ വിശേഷമാണ്. ശ്രീ വൈദ്യനാഥ കവച മന്ത്രം നല്ല വ്യത്യാസമുണ്ട്. പടികയറാനൊക്കെ വളരെ ബുദ്ധിമുട്ട് കാര്യങ്ങളുള്ളവർക്ക് അതിൻ്റെതായിട്ടുള്ള മാറ്റമാണ്. ഇന്നിവിടെ ഈ വാരഫലം നമുക്ക് തീരുകയാണ്. വീണ്ടും അടുത്ത ആഴ്ച. നമസ്കാരം.
Branding partner Edubix online executive education, Focus physiotherapy centre Pattom, Unnath engineering Gujarat, Theerthayathra dot com, Iron Build Gujarat. P R S hospital Killipalam Thiruvananthapuram. അഞ്ച് തലമുറകളായി നിങ്ങൾക്കൊപ്പം. തുമ്പമൺ ശ്രീ വടക്കുംനാഥൻ ക്ഷേത്രം, അമ്പലക്കടവ്, പത്തനംതിട്ട. ശ്രീമദ് സ്കന്ദപുരാണ മഹാസത്രം.
രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് പതിനൊന്ന് മുതൽ പതിനെട്ട് വരെ ബ്രഹ്മശ്രീ മുംബൈ ചന്ദ്രശേഖര ശർമ്മയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ മഹാഗണപതി ഹോമം, സ്കന്ദപുരാണ പാരായണം, മഹത് പ്രഭാഷണങ്ങൾ, പൂജഹോമാദികൾ, കലാസാംസ്കാരിക പരിപാടികൾ. സത്രയജ്ഞ കർമ്മങ്ങളിലേക്ക് എല്ലാ ഭക്തജനങ്ങളുടെയും സാന്നിധ്യവും സഹകരണവും സാദരം അഭ്യർത്ഥിക്കുന്നു. മഹാസത്രവേദിയിൽ മെയ് പതിനെട്ടിന് പഴനി അരുൾമിക ദണ്ഡായുധപാണി സ്വാമി ദേവസ്ഥാന അർച്ചക സ്ഥാനികർ ശ്രീസൽവ സുബ്രഹ്മണ്യ ശിവശ്ചര്യാരുടെ മുഖ്യ കാർമ്മികത്വത്തിൽ നടക്കുന്ന അതിശ്രേഷ്ഠവും സർവൈശ്വര്യദായകവുമായ സ്കന്ദഹോമം. സ്കന്ദമഹാപുരാണ സത്രത്തിന്റെ ആദിമധ്യാന്തമുള്ള സമ്പൂർണ്ണ തത്സമയ കാഴ്ച തത്വമയി നെറ്റ്വർക്കിൽ.